സഹൃദയ സദസ്സിന് സാദരം കൂപ്പുകൈ. ബഹുമാന്യരായ വിധികർത്താക്കളെ, മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, കൂട്ടുകാരെ, മറവികൾക്കെതിരെയുള്ള ഓർമ്മകൾ കൊണ്ടുള്ള സമരമാണ് ജീവിതം. കഴിഞ്ഞകാല ഓർമ്മകളും വരും കാലത്തെക്കുറിച്ചുള്ള മോഹങ്ങളുമാണ് മനുഷ്യനെ മുമ്പോട്ട്. കലോത്സവ ഓർമ്മകൾ എന്ന വിഷയത്തെക്കുറിച്ച് ഇന്നിവിടെ നിങ്ങളുമായി സംസാരിക്കുമ്പോൾ ഓർമ്മകളുടെ ഒരു തിരയിളക്കം തന്നെയാണ് മനസ്സിലേക്ക് കടന്നുവരുന്നത്. ഒരു വട്ടം കൂടി എൻ ഓർമ്മകൾ മെയ്യുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം, തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം. ഒ എൻ വി സാറിന്റെ വരികൾ അവസാനിക്കുന്നത് വെറുതെ ഈ മോഹങ്ങൾ എന്നറിയുമ്പോഴും വെറുതെ മോഹിക്കുവാൻ മോഹം എന്നാണ്.
നമസ്കാരം. ഇതിപ്പോ ആരാണ് എന്താണ് എന്നൊന്നും ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല, നമുക്ക് എല്ലാവർക്കും അറിയാം ഇത് സഖാവ് ചിന്ത ജെറോമാണ്. ഇപ്പോ ചിന്ത പ്രസംഗിക്കുന്ന ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്, വൈറലാണ് എന്ന് തന്നെ പറയാം. ആളില്ലാത്ത വേദിയിൽ പ്രസംഗിക്കുന്നു, മാടമ്പള്ളിയിലെ ആ ചിത്തരോഗി വേറെ ആരുമല്ല, പി എച്ച് ഡി ചിന്തയാണ് എന്നൊക്കെയുള്ള തലക്കെട്ടോട് കൂടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഇപ്പോൾ ഇങ്ങനെ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല. ചിന്ത ഇനി പ്രസംഗം പഠിക്കുന്നതാണോ അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യുന്നതാണോ അതോ ഇനി ചിന്തയുടെ പ്രഭാഷണം കേൾക്കാൻ വയ്യാതെ ആളുകൾ ഇറങ്ങി ഓടിയതാണോ എന്നൊന്നും അറിയാൻ വയ്യ. എന്തായാലും ഞാൻ ചിരിച്ചു, ഇനി കുറച്ച് നിങ്ങളും ചിരിച്ചോ.
സഹൃദയ സദസ്സിന് സാദരം കൂപ്പുകൈ. ബഹുമാന്യരായ വിധികർത്താക്കളെ, മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, കൂട്ടുകാരെ, മറവികൾക്കെതിരെയുള്ള ഓർമ്മകൾ കൊണ്ടുള്ള സമരമാണ് ജീവിതം. കഴിഞ്ഞകാല ഓർമ്മകളും വരും കാലത്തെക്കുറിച്ചുള്ള മോഹങ്ങളുമാണ് മനുഷ്യനെ മുമ്പോട്ട്. കലോത്സവ ഓർമ്മകൾ എന്ന വിഷയത്തെക്കുറിച്ച് ഇന്നിവിടെ നിങ്ങളുമായി സംസാരിക്കുമ്പോൾ ഓർമ്മകളുടെ ഒരു തിരയിളക്കം തന്നെയാണ് മനസ്സിലേക്ക് കടന്നുവരുന്നത്. ഒരു വട്ടം കൂടി എൻ ഓർമ്മകൾ മെയ്യുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം, തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം. ഒ എൻ വി സാറിന്റെ വരികൾ അവസാനിക്കുന്നത് വെറുതെ ഈ മോഹങ്ങൾ എന്നറിയുമ്പോഴും വെറുതെ മോഹിക്കുവാൻ മോഹം എന്നാണ്.
By Diganta Resort, Ahmedabad, Gujarat.